ഇന്ന് ഉണ്ണിക്കണ്ണന്റെ പിറന്നാളല്ലേ കൂട്ടുകാരെ? നമുക്ക് ഉണ്ണിക്കണ്ണന്റെ കഥ കേൾക്കാം. ഏഴ് പുത്രന്മാർ ജനിച്ചതിനു ശേഷം ദേവകി വസുദേവരുടെ മുമ്പിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു.
കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ
ഞാനാണ് നിങ്ങളുടെ എട്ടാമത്തെ പുത്രനായി ജനിക്കുന്നത് എന്ന് മഹാവിഷ്ണു പറഞ്ഞു.
പീലിത്തിരുമുടിയും ഭാലത്തൊടു കുറിയും കാലിൽ
കുഞ്ഞ് ജനിച്ചയുടൻ ഗോകുലത്ത് നന്ദഗോപരുടെ അടുത്ത് എത്തിക്കണം.
തിരുമുടിയും ബാലത്തൊടു കുറിയും കാലിൽ ചിലമ്പുമായി വേണുവൂതിയാടി വരും.
എന്നിട്ട് പെൺകുഞ്ഞിനെ മധുരയിലേക്ക് കൊണ്ടുവരണം.
വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണാ
ഇത്രയും പറഞ്ഞിട്ട് മഹാവിഷ്ണു അപ്രത്യക്ഷമായി.
കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ
അങ്ങനെ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണിയിൽ ഉണ്ണിക്കണ്ണൻ ജനിച്ചു.
കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ?
അന്ന് നല്ല കൊടുങ്കാറ്റും മഴയും ഇടിമിന്നലും ഉണ്ടായിരുന്നു. കണ്ണൻ ജനിച്ചയുടനെ കാരാഗൃഹത്തിന്റെ വാതിലുകൾ താനേ തുറക്കുകയും ഭടന്മാർ ഉറങ്ങിപ്പോവുകയും ചെയ്തു.
ഗുരുമാരുത
ഗോകുലത്തേക്ക് പോവും വഴി ആദിശേഷൻ എന്ന നാഗം കണ്ണന് കൂടെയായി നിന്നു.
മനോഭിരാമ ഹരേ മുദാ ശ്രീ
യമുനാ നദി വഴിമാറിക്കൊടുത്തു.
പൂർണ്ണമാത്മനിവേദനം മാമകം.
അങ്ങനെ കണ്ണനെ വാസുദേവർ ഗോകുലത്തിലേക്ക് എത്തിച്ചു.
ആർത്ത
യശോദയുടെ അടുത്ത് കിടത്തി.
മാലോകർക്കാനന്ദമേകുന്ന രൂപനാം അമ്പാടി
എന്നിട്ട് അവിടുത്തെ പെൺകുഞ്ഞിനെ എടുത്ത് മധുരയിലേക്ക് പോയി.
നീ വരൂ കണ്ണ.
വാസുദേവർ എത്തിയുടൻ കാരാഗൃഹം താനെ അടയുകയും ഭടന്മാർ എഴുന്നേൽക്കുകയും ചെയ്തു.
കണ്ണനുണ്ടോ
എട്ടാമത്തെ പുത്രൻ ജനിച്ചു എന്ന വിവരം ഭടന്മാർ കംസനെ അറിയിച്ചു.
കണ്ണനെ കണ്ടോരുണ്ടോ?
കണ്ണനുണ്ടോ
ഈ വിവരം കേട്ടയുടൻ കംസൻ കോപം കൊണ്ട് ദേവകിയുടെ അടുത്തേക്ക് ചെന്നു.
കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ?
ദേവകിയുടെ അടുത്ത് കിടന്ന പെൺകുഞ്ഞിനെ എടുത്ത് വധിക്കാൻ ശ്രമിച്ചു.
കാക്കണം നാമിയായി തീരുവാൻ നേർവഴി കാട്ടണം. ശ്രീ വിശ്വരൂപ ശ്രീ പത്മനാഭ നാമമായി നാദമായി നീ വരൂ കണ്ണ. നാമത്തിൽ
ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ വഴുതി ദുർഗാദേവിയായി പ്രത്യക്ഷപ്പെട്ടു.
ശ്രീ പത്മനാഭ നാമമായി നാദമായി നീ വരൂ കണ്ണ. ശ്രീ വിശ്വരൂപ ശ്രീ പത്മനാഭ.
എന്നിട്ട് ദേവി പറഞ്ഞു, നിന്നെ വധിക്കാൻ പോകുന്ന പുത്രൻ അർദ്ധരാത്രിയിൽ ജനിച്ച് ഗോകുലത്തിൽ എത്തിക്കഴിഞ്ഞു.
ശ്രീ പത്മനാഭ
അതും പറഞ്ഞ് ദേവി അപ്രത്യക്ഷയായി. ഇത് കേട്ട് കംസൻ പേടിച്ചുപോയി.
കാട്ടണം. ശ്രീ വിശ്വരൂപ ശ്രീ പത്മനാഭ നാമമായി നാദമായി നീ വരൂ കണ്ണ. നാമത്തിൽ മുങ്ങിടും ഞങ്ങളെ കാക്കണം.
ഇത് കേട്ടപ്പോൾ ദേവകി വസുദേവർക്ക് സന്തോഷമായി.
ശ്രീ പത്മനാഭ നാമമായി നാദമായി നീ വരൂ കണ്ണ. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടു.
എല്ലാവർക്കും നന്ദി.
കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടു. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ?